നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനത്തിനെക്കുറിച്ച് നമ്മുടെ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചു. കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഭരണാധികാരികൾ, അത് സംഘപരിവാറാകട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ, എന്നും അവരോട് വിധേയത്വം പുലർത്തിയിട്ടുള്ള ഒരു പാരമ്പര്യമാണ് നമ്മുടെ മാപ്രകൾക്ക് ഉള്ളത്. എല്ലാ മാപ്രകളുമല്ല, അപൂർവം ചിലർ കേന്ദ്ര ഗവൺമെൻറ്റുകളെയും സംസ്ഥാന ഗവൺമെൻറ്റുകളെയുമൊക്കെ ആവശ്യത്തിന് വിമർശിക്കാറുമുണ്ട്. ഈ സ്വാതന്ത്ര്യ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് അവർ കൊടുത്ത വാർത്തകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തത്തുല്യമായ ഒരു സംഭവം പണ്ടും സംഭവിച്ചിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ത്യ രാജ്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വേളയിലാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വേളയിൽ നമുക്കറിയാം, ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട ഒരു സംഭവമായിരുന്നു അത്. അഭിപ്രായ സ്വാതന്ത്ര്യം പാടെ വിലക്കിയ നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് പത്രങ്ങൾ, സിനിമകൾ, റേഡിയോകൾ, അതുപോലെ തന്നെ ടി വി ചാനലുകൾ, അത് അപൂർവമാണെങ്കിലും അവർക്കൊക്കെ പ്രവർത്തിക്കുന്നതിന്, വാർത്തകൾ കൊടുക്കുന്നതിന്, സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയുന്നതിന് കൂച്ചുവിലങ്ങിട്ട ഒരു കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ. എന്നിരുന്നാലും ആ കാലത്ത് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരിനിയമത്തോട് വിജോ വിയോജിപ്പുണ്ടായിരുന്ന ആളുകൾ, പത്രങ്ങൾ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ, തങ്ങളാൽ കഴിയുന്നത് വിധം തങ്ങളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അന്നത്തെ ഭരണകൂടത്തെ വിമർശിച്ചിരുന്നു. ഉദാഹരണത്തിന് ഇന്ത്യൻ എക്സ്പ്രസ്. ഇന്ത്യൻ എക്സ്പ്രസ് അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രത്തിൽ, അവരുടെ പത്രത്തിലെ എഡിറ്റോറിയൽ കോളം ഒഴിവാക്കിക്കൊണ്ട് അതൊരു ബ്ലാങ്കായി ഒരു വാക്ക് പോലും അച്ചടിക്കാതെയാണ് അന്ന് അവർ പ്രസിദ്ധീകരിച്ചത്. വലിയ കർശനമായ സെൻസർഷിപ്പ് പരിശോധനകൾക്ക് ശേഷം വളരെ വൈകിയാണ് അന്ന് പത്രം ഇറങ്ങിയത്. ആ പത്രത്തിൽ അതിന്റെ എഡിറ്റോറിയൽ കോളം ബ്ലാങ്കായി ഇട്ടുകൊണ്ടാണ് അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് ഈ കിരാത നിയമത്തിനെതിരെ പ്രതിഷേധിച്ചത്. അതുപോലെ പല മാധ്യമങ്ങളും അന്ന് ശക്തമായ രീതിയിൽ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ഭരണകൂടത്തിനോടും ഈ നിയമത്തിനോടുമുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ചില പ്രസിദ്ധീകരണങ്ങളൊക്കെ അടിയന്തരാവസ്ഥയുടെ ഈ കരിനിയമങ്ങളിൽ പ്രതിഷേധിച്ച് പ്രസിദ്ധീകരണം പോലും നിർത്തി എന്നേക്കുമായിട്ട് പ്രവർത്തനം നിലപ്പിച്ച സംഭവം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അന്നും കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. നമ്മുടെ പത്രമാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അന്ന് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധി ഉണ്ടായിരുന്ന രണ്ട് പത്രങ്ങൾ, ഒന്ന് മനോരമയും ഒന്ന് മാതൃഭൂമിയുമാണ്. അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം അവർ തങ്ങളുടെ പത്രം ഇറക്കിയ സമയത്ത് അതിനകം അടിയന്തരാവസ്ഥയെക്കുറിച്ചൊരു വാക്കുപോലും പരാമർശിക്കാതെ അന്ന് വെട്ടുകിളികൾ എങ്ങനെയാണ് കേരളത്തിലെ കൃഷിയെ നശിപ്പിക്കുന്നത് എന്ന തോതിലൊരു വാർത്ത വളരെ വിപുലമായിട്ട് അച്ചടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇന്ത്യ രാജ്യത്തുണ്ടായ പല പ്രശ്നങ്ങൾക്കെതിരെയും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനം നമ്മുടെ പത്രമാധ്യമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പണ്ട് ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടി സംഘപരിവാരങ്ങൾ ഗൂഢാലോചന നടത്തുകയും പലതവണ ശിലാന്യാസനം നടത്തുകയും ഒക്കെ ചെയ്ത ഒരു സംഭവങ്ങളുടെ പരമ്പര തന്നെയുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഇന്ത്യയിലെ പല മാധ്യമങ്ങളും, നിഷ്പക്ഷരായ പല മാധ്യമങ്ങളും സംഘപരിവാറിൻ്റെ ഈ നീക്കത്തെ അതിനിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന സമയത്തൊക്കെ കേരളത്തിലെ മലയാള മലയാള മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങൾ ഈ വാർത്തകളൊന്നും കണ്ടിട്ടേയില്ല, ഈ സംഭവങ്ങളൊന്നും കേട്ടിട്ടേയില്ല നിലക്കാണ് അവർ തങ്ങളുടെ വാർത്തകളൊക്കെ പടച്ചുണ്ടാക്കിയത്. ബാബരി മസ്ജിദ് തകർത്ത് പകരം അവിടെ അമ്പലം പണിയാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ സംഘപരിവാരങ്ങൾ ഇറങ്ങി പുറപ്പെട്ട കാലത്ത് രണ്ട് മൂന്ന് ശിലാന്യാസങ്ങൾ നടന്നു. ആ സമയത്തൊക്കെ അത് ദേശീയ തലത്തിൽ വലിയ വാർത്തകളായിരുന്നു. എന്നാൽ ആ സമയത്ത് മനോരമയിൽ കൊടുത്ത ഒരു വാർത്ത വളരെ വിചിത്രമായ ഒരു വാർത്തയായിരുന്നു. അന്ന് തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിൽ നിന്ന് ഒരു കുരങ്ങൻ ചാടിപ്പോയി. ആ കുരങ്ങൻ ചാടിപ്പോയത്, കുരങ്ങൻ എവിടെ പോയി, എങ്ങോട്ട് പോയി, കാട്ടിൽ കയറിയോ, ആരെങ്കിലും കൊണ്ടുപോയോ, തട്ടിക്കൊണ്ടുപോയോ, ഇങ്ങനെ വളരെ വിചിത്രമായൊരു വാർത്ത കൊടുത്തുകൊണ്ട് ഈ ബാബരി മസ്ജിദും രാമജന്മഭൂമിയും തമ്മിലുള്ള തർക്കത്തെ പാടെ വിസ്മരിച്ചുകൊണ്ട് തികച്ചും നിഷേധാർത്ഥകമായൊരു വാർത്തയാണെന്ന് മനോരമ കൊടുത്തത്. ഇപ്രകാരം തന്നെയായിരുന്നു മാതൃഭൂമിയുടെയും ഒരു സമീപനം. അന്നും ഇത്തരത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഈ ഭരണകൂട ഫാസിസത്തിനോട് സന്ധി ചെയ്യുന്ന തരത്തിലുള്ള സമീപനമാണ് പുലർത്തിക്കൊണ്ട് പോന്നിട്ടുള്ളത്. അതിന് അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളും സാമ്പത്തികമായ ഇടപാടുകളിലെ അവിശുദ്ധിയും ഗവൺമെൻറ് ഏജൻസികളോടുള്ള പേടികളുമൊക്കെ ഉണ്ട്. അത് ഇന്നും തുടരുന്നു. വർത്തമാനകാലത്ത് സംഘപരിവാരങ്ങളുടെ ഭീഷണി ഒന്നുകൂടി ശക്തിപ്പെട്ട രൂപത്തിലുള്ളതായതുകൊണ്ട് അവർ ഒന്നുകൂടി മുട്ടുമടക്കി സാഷ്ടാംഗം നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.